അപ്പം ഇന്ന് നമ്മൾ പച്ചരി ദോശയാണ് ഉണ്ടാക്കണത്. നീർദോശ എന്നും പറയും.
അതെ,
അപ്പം ആദ്യം നമ്മൾ പച്ചരി അല്ലെങ്കിൽ കഴുകിയെടുക്കുക.
ഇന്ന് നമ്മളൊരു ഡേ ഇൻ my life ചെയ്യാനാണ് വിചാരിക്കണത്.
അതെ അതെ അതെ,
എത്രത്തോളം ഭംഗിയാവുന്നൊന്നും അറിയില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റണ രീതിയിൽ ചെയ്യാം.
പറ്റണ രീതിയിൽ ചെയ്യാം.
അപ്പൊ പച്ചരി നല്ലോണം കഴുകിയെടുക്കുകയാണ്. മുത്തശ്ശീനെ ഇപ്പൊ കൊണ്ടുവരാം. മുത്തശ്ശി കുളി കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇന്നേ നമുക്ക് കുറച്ച് ചക്ക ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ, ചക്ക ഇട്ടുണ്ട്. ഇന്ന് ചക്ക pappadam ഉണ്ടാക്കാം, ചക്ക കൂട്ടാൻ ഉണ്ടാക്കാം, ചക്ക ഉപ്പേരി ഉണ്ടാക്കാം.
അപ്പൊ ആ ചക്കപ്പപ്പടം ഉണ്ടാക്കണം. അതെ, പിന്നെ ഒന്ന് ചെറിയൊരു പഴുത്ത ചക്ക കൊത്തിയത് എന്തോ ഉണ്ടായിരുന്നു അത്ര.
ആ ആ
അപ്പൊ അത് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
അതെ അതെ അതെ.
അപ്പൊ ഇവിടെ ദാ
അതാ പച്ചരി നല്ല കഴുകിട്ടോ. നമുക്ക് അരക്കാം.
ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ വെറും ദോശ.
അതെ, മല്ലിച്ചമ്മന്തി.
അതെ, മല്ലിച്ചമ്മന്തി സൂപ്പർ ടേസ്റ്റാണ്. എല്ലാ ദോശയ്ക്കും ഒക്കത്തിനും നല്ല രസമായിരിക്കും.
അതെ, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ മല്ലിച്ചമ്മന്തിയുടെ.
ആ അതെ. ആ അപ്പൊ ഇന്ന് പഴയ നമ്മൾ മുന്നേ ചെയ്തതാണ്. അപ്പൊ കുറേ പുതിയ പുതിയ ആൾക്കാർ നമുക്കിപ്പൊ ഉണ്ടല്ലോ.
ആ അതെ, ആ സബ്സ്ക്രൈബേഴ്സ് കുറേ ഉണ്ട്.
ആ അപ്പൊ അവരും കൂടെ കാണാൻ വേണ്ടിട്ട് ഇന്ന് സ്പെഷ്യൽ മല്ലിച്ചമ്മന്തിയുടെ റെസിപ്പി ഒന്നും കൂടെ ഇടാം.
അതെ അതെ. അപ്പം അതാ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് അരയ്ക്കാം.
ഇത് നമ്മൾ വെള്ളമൊക്കെ വലിച്ചെടുക്കണ അങ്ങനത്തെ ഒരു സ്പോഞ്ചാണ്.
അതെ, ഇവിടെ കുറച്ച് വെള്ളം പോയിണ്ടായിരുന്നു, അപ്പോൾ കൊണ്ട് തുടച്ചതാ. ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെയാണ് എടുക്കണേ.
അതെ അതെ, ഇത് നല്ല സൗകര്യാട്ടോ ക്ലീൻ ചെയ്യാൻ.
മൂന്നെണ്ണാണ് ഒരു പാക്കിലുണ്ടായത് വാങ്ങിയപ്പോൾ. അതെ,
നല്ല ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് എന്താ വാഷ് ചെയ്യാനും ഭയങ്കര ഈസിയാണ്.
ആ അതെ, സ്പോഞ്ച്. ആ ഒരു പ്രത്യേക തരം സ്പോഞ്ച്.
ആ ഒരു തരം സ്പോഞ്ചാണ് അത്, വാട്ടർ അബ്സോർബ് ചെയ്യാണ് ഇതിൻ്റെ ഉള്ളിലേക്ക്.
ആ അതെ അതെ അതെ. അപ്പം ആദ്യത്തെ ട്രിപ്പായി. ഇനിയൊരു ട്രിപ്പും കൂടെ അരയ്ക്കാണ്ട്. ഇതാ ഈ അരി ഒരുവിധമൊക്കെ അരഞ്ഞു കഴിയുമ്പോൾ കുറച്ച് നാളികേരം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ആയി. ഇനി നമുക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം.
നാളികേരം ചിരവ് ചെയ്ത് അല്ലേ, അതാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടണത്.
അതെ, ഇത് ബാക്കി നമുക്ക് മല്ലി ചമ്മന്തിക്കും.
അതെ, അതൊരു സ്പെഷ്യൽ സംഭവമാണ്.
അതെ,
ശരിക്കും ഇങ്ങനത്തെ ദോശയുടെ കൂടെ ശരിക്കും സാധാരണ ഒന്നും വേണമെന്നില്ല എന്ന് പറയും.
ആ
പക്ഷെ എന്നാലും നമുക്ക് മല്ലിച്ചമ്മന്തി ഉണ്ടെങ്കിലാണ് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നുക.
അതെ. അപ്പോൾ ഇതൊന്ന് നല്ലോണം അരച്ചെടുക്കാം.
നമ്മളെ രണ്ടാമത്തെ ട്രിപ്പും അരച്ചതായി. എനിക്ക് നമ്മൾ നല്ലോണം കുറച്ച് വെള്ളം കൂട്ടണം, എന്നാലേ നല്ല നൈസായിട്ട് ദോശ കിട്ടുള്ളൂ.
നമ്മളിവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അധികം ദോശ, ഇഡലി, പുട്ട്, പിന്നെ ഉപ്മാവ് അധികം അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ?
അതെ, ഉപ്പുമാവ്. അതെ അതെ,
വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ കുറേ ആയി.
കുറേ ആയി ഉണ്ടാക്കിയിട്ട്.
വെള്ളയപ്പം ഉണ്ടാക്കുന്ന ആൾ അച്ഛനാണ്, മാവ് ചുടുന്ന ആളമ്മ.
ആ അതെ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കുറച്ച് ഉപ്പ് ഇടാം, പൊടിയുപ്പ് ലേശം ഇടാം. നമുക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ടു, കുറച്ച് മതി, അധികമായി.
നമുക്ക് ഉപ്പ് ഫില്ല് ചെയ്യാനായല്ലോ.
അതെ, കഴിഞ്ഞ തുടങ്ങിയതല്ലേ, കുറച്ചേ ഉള്ളൂ ഇനി.
അതെ
ഈ രീതിയിൽ. അടുത്തത് മല്ലിച്ചമ്മന്തിയാണ് ഉണ്ടാക്കണേ. അപ്പം അതിന് രണ്ട് സവാള വേഗം തോല് കളഞ്ഞ് റെഡിയാക്കാം. അച്ചപ്പ അമ്പലത്തുനിന്ന് വരിക, അപ്പോഴേക്ക് വേഗം.
അതെ, അച്ഛൻ ഇന്നലെ താലി പൂജയുണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് അച്ഛൻ അത് അമ്പലത്തിലെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് താലി പൂജയ്ക്ക് പോകും.
അതെ, ഇച്ചിരി നൈസായിട്ട് നുറുക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കേ വഴറ്റിയെടുക്കും ചെയ്യണം ഉള്ളി, എന്നാലാണ് അതിന് പ്രത്യേക ടേസ്റ്റ്. നാളികേരം വറുക്കുമ്പോൾ നാളികേരം വറുത്ത് ഏകദേശം ആവാറാകുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുക.
അപ്പൊ നമ്മളിന്ന് വീഡിയോയിൽ ചക്ക നേരേക്കണതും ചക്ക പപ്പടത്തിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും ആ
ചക്ക പപ്പടം ഉണ്ടാക്കണതും. അതെ. ആ മാളു വന്നു. മാളു കറിവേപ്പില കൊണ്ടുത്തരാൻ പോയതാ. മാളു.
പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ബ്രേ ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, സോറി, ഉച്ചക്കത്തെ ലഞ്ചും രാത്രിയത്തെ ഡിന്നറും ഒക്കെ കാണിക്കാന്നാണ് വിചാരിക്കണത്.
അതെ അതെ അതെ,
മുത്തശ്ശി ഇപ്പൊ വരും. മുത്തശ്ശി ചക്ക ഇടുന്നതിന്റെ അവിടെ ബിസിയാണ്.
മുത്തശ്ശി അങ്ങോട്ട് പോയതാണ്. നമുക്ക് ഗ്യാസ് കത്തിക്കാം. അപ്പം ഗ്യാസ് കത്തിച്ചു, നമുക്ക് പേന വെക്കാം. കുഞ്ഞാവ ആച്ചി കുളിച്ചു വന്നു വന്നു. കറിവേപ്പില കഴുകി വെക്കട്ടെ. വാവ മേലെ കുളിച്ചല്ല, വാവ തല കുളിച്ചു. കറിവേപ്പില നല്ല കഴുകട്ടെ മാതാ. ആ
ഒരു ഹായ് കൊടുക്കും എല്ലാവർക്കും.
അങ്ങോട്ട് നോക്കിട്ട്
ഹായ് പറയൂ.
മല്ലിപ്പൊടിയല്ല, നമ്മൾ എടുക്കണത് മുഴുവൻ മല്ലിയാണ്. ഇനി ആദ്യം എന്താ പാന് ചൂടായി, ഇനി ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എന്താ ചെവിയിലൊക്കെ വെച്ചിട്ടുണ്ട് ഹെഡ്സെറ്റ്? ആ എന്തിനാ അങ്ങനെ ചെവിയിലേക്കണേ?
ദാ എണ്ണ ചൂടായി,
ആ
നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം.
ഇതേപോലെ മല്ലി കൊണ്ട് ചമ്മന്തി ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ.
അതെ,
അതേപോലെ ഇങ്ങനത്തെ ഡേ ഇൻ my life ആണ് നിങ്ങൾക്ക് നമ്മുടെ നോർമൽ.
നമ്മളേ പുളിയില്ലാത്ത ദോശ ഉണ്ടാവില്ല. ഇതിപ്പോ പുളിയില്ലാത്ത ദോശയല്ലേ, പുളിയില്ലാത്ത ദോശയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ മല്ലിച്ചമ്മന്തി.
അതെ,
അപ്പൊ നമുക്ക് ചുവന്ന മുളക് ഇടാം, ഉണക്കമുളക്.
മുത്തശ്ശി സാധാരണ സാമ്പാർ പൊടി പൊടിച്ചു വെക്കുമ്പോൾ നമുക്ക് അതായിരിക്കും കൂടുതൽ എളുപ്പം ഉണ്ടാവാറുള്ളത് അല്ലേ?
അതെ, ഇപ്പൊ നമ്മള് സാമ്പാർ പൊടി പൊടിച്ചതൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പൊ നമ്മൾ day in my life first ടൈമാ ചെയ്യണത്. നമുക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് വശമില്ല, എന്നാലും ഒപ്പിക്കാം.
അതെ അതെ അതെ. എരിവ് വേണോ? ഇത്ര പോരെ മുളക്?
ആ എരിവുണ്ടായിക്കോട്ടമ്മേ.
എന്നാ രണ്ടു മൂന്നെണ്ണം കൂടെ ഇടാം.
ആ മറ്റേ കുട്ടു പറയണ പോലെ.
ആ, കുട്ടുവിന് എരിവ് നല്ല ഇഷ്ടാ.
അതെ, കുട്ടു ടൂറ് പോയതാണ്, ക്യാമ്പ് അല്ലേ?
അതെ, ക്യാമ്പിന് പോയതാണ്.
നീലേശ്വരം എത്തണ്ട, കാസർഗോഡ് തന്നെ.
ആ അതെ അതെ, കാസർഗോഡ് ജില്ല.
അതെ, കദളീവനം റിസോർട്ട്.
അതെ,
നാളെ വരും അല്ലേ?
യോഗക്ഷേമ സഭയുടെ ക്യാമ്പ്.
ആ യോഗക്ഷേമ സഭയുടെ ക്യാമ്പാണ്, നാളെ എത്തും.
അപ്പൊ ഇവിടെയുള്ള മൂന്നാല് കുട്ടികളൊക്കെ കൂടെ ഉണ്ട്.
അതെ
എല്ലാരും കൂടെ ഇന്നലെ രാത്രി പോയതാണ്.
അതെ, എന്നോട് പറഞ്ഞോ അവിടുന്ന് വ്ളോഗൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞോ, എന്താവും അറിയില്ല.
ആ അതെ, നമ്മള് പറഞ്ഞിട്ടുണ്ട് ഒക്കെ എടുത്തിട്ട് അയക്കണേ, അമ്മൂനെ അയച്ചു കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
അതെ അതെ, എല്ലാവർക്കും കാണാലോ.
അതെ
എന്താ കുട്ടികൾ രണ്ട് സ്റ്റൂളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇപ്പൊ ഇരിക്കും ഇവിടെ. ആ ഇന്നച്ചൻ വന്നോ? പോയൊക്കെ ഇന്നച്ചൻ വന്നത് വന്നുവോ? മുടി വെട്ടിത്രേ, മുടി വെട്ടിട്ട് വന്നു അത്രേ. അപ്പൊ അച്ഛൻ വന്നോണ്ട് ഇപ്പൊ കുറച്ചേരത്തേക്ക് ഒരു ഷടപടയായിരിക്കും.
അതെ അതെ, അച്ഛൻ സമയം വൈകിയാലേ
അതെ, അപ്പൊ നമ്മളിനി ഓട്ടപ്പാച്ചിലാണ്. കുറച്ച് കാപ്പി ഉണ്ടാക്കണം, അതേപോലെ ഒന്ന് ദോശ ഉണ്ടാക്കണം. രണ്ട് ഗ്യാസും കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ആദ്യം കാപ്പി വേഗം.
അതെ, ഇനി ആ കല്ലും കൂടെ എടുത്തോളൂ അമ്മേ. കല്ലും കൂടെ എടുത്ത് നമുക്ക് ദോശ ഉണ്ടാക്കാം.
അതെ, അതാ ഇതുമായി.
ഉം.
ആ പാല് പാല് ഇവിടെ പശുവും പാല്.
ച-
ഇതൊക്കെ ഒരുവിധമായി, മല്ലിയൊക്കെ ചുവന്നു.
ആ കുഞ്ഞാവേ മിണ്ടല്ലോ കുഞ്ഞാവേ.
നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒരുമിച്ചാണ്ട് ഇടാം.
നാളികേരം, ഉള്ളി, കറിവേപ്പില അല്ലേ?
അതെ, കറിവേപ്പില ലാസ്റ്റ് കുറച്ച് അരിഞ്ഞ് കഴിയുമ്പോൾ അപ്പിട്ടാൽ മതി.
ആ മിക്സിയുടെ ജാറിലിടാനാ.
അതെ, നാളികേരം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി, ഉള്ളിയുമൊക്കെ. അത് കഴിഞ്ഞാൽ ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് പുളിയും കൂടെ കൂട്ടിയിട്ട് അരയ്ക്കാം, ഉപ്പും. നല്ല ചൂട്.
ഉം, ഈ ലൈറ്റിന്റെ ചൂടാണ്.
ആ അതെ,
വെള്ളം തിളക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ ദാ ഗ്യാസ്, ഇതാ കല്ല് ചൂടായിട്ടുണ്ട്.
നല്ല ചൂടായി.
അപ്പൊ ആദ്യം നമ്മൾ ദോശ ഉണ്ടാക്കുകയാണ് അല്ലേ?
അതെ, ഇളക്കിക്കോളും. നമുക്ക് അടച്ച് വെക്കാം.
ഇവിടെ ദാ ഇത് റെഡി ആവണു. ഇവിടെ കാപ്പിക്ക് വെള്ളം തിളച്ചു. വല്യച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
Break fast fast break.
ഉം, ആദ്യം പഴത്തിൽ തുടങ്ങി ദോശയിൽ അവസാനിപ്പിക്കുക.
അതെ അതെ, മണ്ണം പിന്നെ റോബസ്റ്റ് പഴം.
റോബസ്റ്റ് പഴം മന്നോ?
റോബസ്റ്റ്.
ആ ആ ചെറുക്കണോ?
കൊളസ്ട്രോൾ ഇല്ല, ഷുഗർ, പ്രഷർ എല്ലാത്തിനും നല്ല റോബസ്റ്റാണ്.
റോബസ്റ്റൊക്കെയോ?
അതാ നമ്മളെ ദോശ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അച്ഛന് വേഗം കൊടുക്കാം.
ഇത് പരത്തേണ്ട ആവശ്യമില്ല. ഷുയി ഷുയി വീശി വയ്ക്കുക അല്ലേ?
അതെ അതെ അതെ, അതിൻ്റെ ഇടയിൽ ഇതൊന്ന് ഇളക്കി കൊടുക്കണം.
വീശു ദോശ. അപ്പൊ ഇതേപോലെയാണ് ദോശ. ഇനി നമുക്ക് ദോശ ആയതിനു ശേഷം ഇത് അരയ്ക്കുന്ന സമയത്ത് കാണിക്കാം അല്ലേ?
അതെ,
ഇതാ ദോശ അമ്മ കൊടുക്കേ അച്ഛന്. ഇതാ സ്നേഹത്തോടെ ഒരു ദോശ.
അതെ, വെറും ദോശ, വെറും ദോശ, അതായത് വെറുതെ ദോശ, വെറും വെറും ദോശ.
അതെ. ആ ആ ശരിക്കും ഇതിനൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. ആ അപ്പൊ എന്നാ അങ്ങനെ കഴിച്ചോളൂ.
നമ്മൾ കാസർഗോഡ് നീലേശ്വരം ഭാഗത്ത് വെറും ദോശ എന്നാ പറയാ.
ആ ആ
അതായത് ചട്നി മാത്രം വെക്കുന്ന ദോശ, വെറും ദോശ.
ആ
ഇതിന് പ്രത്യേകം ചട്നിയോ കാര്യമൊന്നും വേണമെന്നില്ല,
അതെ
അച്ഛന് അങ്ങനെ കഴിക്കാനാ ഇഷ്ടം.
വെറുതെ ഇങ്ങനെ
അതെ
ഞങ്ങൾക്ക് ചമ്മന്തിയൊക്കെ വേണം.
കഴിക്കാം.
അതെ അതെ
അതാണ് വെറുതെ ഇങ്ങനെ കഴിക്കുക, അതാണ് വെറും ദോശ.
അച്ഛന് വെറും ദോശയും ഇപ്പൊ പഴം ഉണ്ടല്ലോ, അത് രണ്ടും മതി.
അതെ, ഞാൻ ചട്നി ഉണ്ടെങ്കിൽ തെറ്റൊന്നുമില്ല കേട്ടോ.
അതെ.
ഏ വെറും ദോശ മാറിയപ്പോ
കടലയും വെറും ആ കടലയും വെറും ദോശയും ഒരു കോമ്പറ്റീഷൻ.
ഉം.
സൂപ്പർ.
വെറും ദോശ ഏകദേശം അച്ഛൻ എത്ര എണ്ണം കഴിക്കും?
ഒരു അഞ്ചാറെണ്ണം കഴിക്കാം.
അഞ്ചാറെണ്ണം കഴിക്കാം. അത് കട്ടിയില്ലാത്തോണ്ട് വയറ് നിറയില്ല അല്ലേ?
അതെ അതെ, ഇപ്പോൾ രണ്ടെണ്ണം രണ്ട് മൂന്നേ കഴിക്കുള്ളൂ, ടൈമില്ല.
ആ ആ ആ ബിസി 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 ഷെഡ്യൂളാണ് ഇപ്പോ.
പൂജക്ക് പോയുണ്ട്, ബിസി. ഒരു താലി പൂജ.
ഉം ഉം. അത് ഞങ്ങൾ പറഞ്ഞായിരുന്നു രാവിലെ കുക്ക് ചെയ്യുമ്പോ.
ಅಲಂಕಾರ ಹೋಗಿದ್ದು.
അലങ്കാര ഓഡിറ്റോറിയ ആ പെരിന്തൽമണ്ണ.
ಹ್ಮ್. ಹ್ಮ್. ಅಲ್ಲಿ ದೇವಸ್ಥಾನ, ಅಲ್ಲಿ പിന്നെ ಅಲಂಕಾರ ഓഡിറ്റോറിയ, ಅಲ್ಲಿ പിന്നെ ಹೋಗಿ ಹೋಗಿ ഒരു ಸ್ನಾನ ಮಾಡಿ ಅಲ್ಲಿ ഒരു ಪೂಜ ಪೂಜೆ ಬೇಕು.
ആ ആ ആ ഉം ഉം ആ ആ അങ്ങനെ നമ്മുടെ മല്ലി ചമ്മന്തിയിലേക്കുള്ള സംഭവങ്ങളെല്ലാം നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്.
അതെ, ഉള്ളിയൊക്കെ റെഡിയായി.
ഇനി നമുക്ക്
അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം അച്ഛന് ചമ്മന്തി കൊടുത്തിട്ടില്ല.
കടലക്കൂട്ടാൻ കൊടുത്തു.
കടലക്കൂട്ടാണ്ടായിരുന്നു മുത്തശ്ശിയുടെ അവിടെ ഉണ്ടാക്കിയത്. പിന്നെ ദോശയും ചട്ടണിയും ഉണ്ടായിരുന്നു, അപ്പം അത് കൊടുത്തു.
അത് കൊടുത്തു.
ദോശ കഴിച്ചിട്ടില്ല, പച്ചരി ദോശ ദോശ നമ്മളുണ്ടാക്കി, പച്ചരി ദോശ കൊടുത്തു.
അതെ,
അപ്പം ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം.
ഓക്കെ.
ഒരു ഇതൊക്കെ ആയി.
എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം അല്ലേ?
ആ കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇതിലിടാം. നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അരയ്ക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പോൾ മുത്തശ്ശി ദോശ കഴിക്കട്ടെ.
കഴിച്ചോളൂ.
എന്നുവെച്ചാൽ പുളിയുള്ള ദോശ, ചിലർക്കൊക്കെ പച്ചരിയാണല്ലോ ഇഷ്ടം, വെറും പരി ദോശ അരച്ചത്. അപ്പോൾ അതിനൊരു കടലക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മുത്തശ്ശിക്ക് ഇഷ്ടം ചട്നിയാണ്. അപ്പോൾ ചട്നിയും കൂട്ടി കഴിക്കുക, ഒരു ഗ്ലാസ് കാപ്പി കുടിക്കുക. പിന്നെ ഇപ്പോൾ കാപ്പി കുറച്ചേ കുടിക്കുക, അധികം തണുത്ത വെള്ളമോ അല്ലെങ്കിൽ പച്ച പിന്നെ ചുക്കുവെള്ളമോ ചുക്കുവെള്ളം അധികം കുടിക്കുക.
അതെ,
അരമണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോൾ മുത്തശ്ശി ഇപ്പോൾ വെള്ളം കുടിക്കലാ പണി.
പക്ഷെ വെള്ളം കുടിക്കല് കുറവായിരുന്നു. അപ്പൊ അതിന് പണി കിട്ടി ഇപ്പൊ.
കുറവായിരുന്നു, ഇപ്പം അങ്ങനെയല്ല. ആ അതെ അതെ
ഇപ്പൊ കുടിക്കണ്ടേ, നല്ല കുടിക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ട് അല്ലേ?
അതെ. പിന്നെ എന്തെങ്കിലും നമ്മൾ പണി ചെയ്ത് വരുമ്പോൾ ഭയങ്കര ദാഹമാണ്. ഇപ്പം അന്ന് സപ്താഹം ഉണ്ടായില്ലേ, അന്നൊക്കെ ഒരു പത്ത് ഗ്ലാസ് വെള്ളമൊക്കെ ഒരു പ്രാവശ്യം തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങനെ നാലഞ്ച് ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കും.
ആ അതെ. ആ ആ
ചുക്കുവെള്ളമാണ് അധികം കുടിക്കുക. അത് പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ട്.
ആ അതെ അതെ.
മരുന്നിങ്ങനെ കൊത്തിയിരിഞ്ഞ് ഫാർമസിയിൽ നിന്ന് വാങ്ങിയതാണ്.
ആ ആ ആ ആ ആ ആ
വിമല ഫാർമസി അറിയില്ലേ മാളു അമ്മൂനെ? അവിടുന്നാ മുത്തശ്ശി വാങ്ങിയത്. അതിപ്പോൾ വായന കഴിഞ്ഞപ്പോഴൊക്കെ ആ മരുന്നൊക്കെ കഴിയുകയും ചെയ്തു.
കഴിഞ്ഞു. അതെ, ഇനി നമുക്ക് ഒരു ദിവസം വാങ്ങിയിട്ടുണ്ടാക്കണം ചുക്കുവെള്ളം.
അതെ അതെ, ഉണ്ടാക്കണം.
അപ്പൊ എന്നാ ദോശ കഴിച്ചോളൂ.
ആ ദോശ കഴിക്കുക.
നമുക്കിതാ ഇതൊക്കെ റെഡിയായി ചൂടാറി. നമുക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. കുരുല്ലാത്ത പുളി തന്നെ കേട്ടോ. കുരുല്ലാത്ത പുളിയാകുമ്പോഴേ മിക്സിയുടെ ജാറ് പ്രശ്നമാക്കില്ല. അല്ലെങ്കിൽ കുരു ഉണ്ടാക്കി അതിൽ കിടന്ന് കടകടാ പറയും.
കെടകെടാ കെട കെട കെടാ.
കടകടാ സൗണ്ട് ബ്ലേഡിന് പ്രശ്നമാണ്.
അതെ, അപ്പോ ഒരു ചെറിയൊരു നെല്ലിക്ക,
ആ ഒരു നെല്ലിക്കയുടെ വലുപ്പം.
അങ്ങനെ പുളി നമ്മൾ ഇട്ട് കഴിഞ്ഞു.
കൂട്ടുകാരെ, ഈ പാത്രം കണ്ടില്ലേ? ഇതിലാണ് നമ്മൾ കല്ലുപ്പ് ഇട്ട് വെക്കാറ്, തൊപ്പിക്കാറ്.
നമ്മളെ തൊപ്പിക്കാരൻ.
നമ്മൾ സെലക്ട് ചെയ്തതാണ്.
അതെ, അമ്മ വാങ്ങിയതാണ്, ഞാൻ സെലക്ട് ചെയ്തു.
അതെ, അപ്പം അതാ കുറച്ച് കല്ലുപ്പിട്ടു.
നമ്മൾ ഈ മലബാർ ഏരിയ ആയതുകൊണ്ടേ നമുക്ക് കുറച്ച് എരിവും പുളിയും ഉപ്പൊക്കെ അത്യാവശ്യം വേണം.
അതെ അതെ. ആ ഉള്ളിയൊക്കെ നല്ലതിൽ ഇതായി വന്നു. അപ്പം അതിൻ്റെ സ്മെല്ലേ.
അതെ.
അപ്പം നമുക്ക് രണ്ട് ട്രിപ്പ് ഇടേണ്ടി വരും. ഇതിൽ ഇത്രേ കൊള്ളുള്ളൂ. ഇനി അടുത്ത ട്രിപ്പും കൂടെ അരയ്ക്കാണ്ട്.
ഉം.
അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മ കുറച്ച് വെള്ളം ഒഴിക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ ചമ്മന്തി അരഞ്ഞിട്ട് വേണം നമുക്ക് അപ്പം അങ്ങനെ നമ്മുടെ ചമ്മന്തി അരഞ്ഞിട്ട് വേണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ.
കഴി കഴി അതെ, അച്ഛൻ കഴിച്ച് പോവായി.
വിശക്കാൻ തുടങ്ങി. അതെ. പകുതി അരഞ്ഞു അല്ലേ?
പകുതി അറിഞ്ഞു. അപ്പം അതാ നമ്മളെ കാപ്പിയൊക്കെ റെഡിയാവുകയായി. മതിയാവും. ഇനി പാല് ഒഴിക്കുമല്ലോ, നമ്മൾ നന്ദിനി പാലല്ലേ ഉപയോഗിക്കാറ്.
ഉം. അതെ.
അപ്പം അതാ ചമ്മന്തി റെഡിയായി കേട്ടോ. ഇനി ഞാനും അമ്മും കൂടെ കഴിക്കും.
അതെ അതെ.
മാളു മാളുവിന് ഒരു ദോശ വേണമെന്നാ പറഞ്ഞേ അച്ഛൻ.
ദോശ തായതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ
അപ്പൊ നമ്മൾ ഈ പാലാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്, നന്ദിനിയുടെ റെഡ്. ഇതാകുമ്പോ നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുകയായി. എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് നമ്മളിന്ന് ഇവിടെ ഹോളിൽ ഇതാ ടി വി ഒക്കെ വെച്ചിട്ട് ഇരിക്കാന്ന് വെച്ചിട്ടാണ്.
അതെ അതെ.
ഇതാ ചമ്മന്തി, ബ്രൂ കോഫി, ദോശ.
അതാ ചമ്മന്തി.
ഇനി എല്ലാവരും കഴിക്കട്ടെ കേട്ടോ.
അതെ,
അപ്പൊ ഇതാ നമ്മളുടെ ചക്ക ഒന്ന് രണ്ട്, ഇതൊന്ന് കുറച്ച് പഴുത്തെണ്ണ തോന്നുന്നുണ്ട്, മധുരം ഉണ്ടെന്നൊക്കെ പറയണു ഇവര് അല്ലേ?
മധുരമുണ്ട്, ചെറിയ മധുരമുണ്ട്.
ആ
കുഞ്ഞാവട്ടന്ന് രണ്ട് ചോള കഴിക്കുകയും ചെയ്തു മധുരമുണ്ട് പറഞ്ഞപ്പോ.
ഓഹോ, എവിടെ? ആ അതാ.
കുഞ്ഞാ കുഞ്ഞാവ് പച്ചച്ചക്കനെ തിന്നാണ് ഇഷ്ടം പോലെ.
അതെ,
പിന്നെ അല്ലേ മുത്തശ്ശി വെട്ടേണ്ട താമസമില്ല തിന്നാൻ.
ഉം. എന്നാ മുത്തശ്ശി വെട്ടിക്കോളൂ.
നോക്കണേ.
കുറച്ചും കൂടെ അപ്പുറത്തേക്ക് നീക്കിയിടാ നല്ലേ.
ഓ
നമ്മളുടെ ചക്ക മുറിക്കുകയാണ്.
ആ
Wow, what a kick. അങ്ങനെ ഇതാ ചക്ക
അതെങ്ങനെ ഉണ്ട് നോക്കാം. ഇത് പഴുത്തുണ്ടാവില്ലേ തോന്നുന്നുണ്ട് കേട്ടോ.
നോക്കി നോക്കൂ.
ചുള കഴിച്ചോട്ടെ.
ഇല്ല അല്ലേ? എന്താ അമ്മയ്ക്കൊരു സംശയം.
ഉം.
മൂത്തിട്ടാണ്.
ഉം.
മൂത്തണ്ണോ?
ചെറിയൊരു മധുരമുണ്ട്.
മധുരണ്ട്.
എന്നാ വേഗം കൂട്ടാണ്ടാക്കുക. പപ്പടത്തിനപ്പം എന്താ ഈ മുത്തശ്ശി?
ഇത് വേവിക്കുക, വേവിച്ച് വെക്കുക.
കുഴപ്പമില്ലല്ലേ കുറച്ച് മധുരം ഉണ്ടെങ്കിലും?
മോളെ
മോളെ എത്ര?
മുളഞ്ഞ
അല്ല, ഇത് ശരിയാളിങ്ങനെ പറഞ്ഞ ചക്കേന്റെ ഇതല്ലേ,
ആ അത് മൂത്തിട്ടുള്ളൊരു ഇതാണ് അല്ലേ?
ഒന്ന് വെയിലുകൊണ്ട് ഇങ്ങനെ
ഇത് കൊണ്ടാ പശ ഉണ്ടാക്കുകയാണ്.
ആ
നല്ല വെയിലല്ലേ.
ആയിക്കോറേ ഒരു നമ്മ ഒന്ന് കഴിച്ചോക്കട്ടെ,
മറ്റേ പണി മുട്ടാ
മധുരം ഉണ്ടോക്കട്ടെ.
ഇതോ ഇത് കുഴ
ഉം.
അതെനിക്ക് നോക്കണം.
അത് കുറച്ചും കൂടെ ഉണ്ട് മധുരം. ഞാൻ മൂന്നാല് ചോള കഴിച്ചുള്ളൂ നേരത്തെ.
കുഞ്ഞാതാ ദാ ദാ ദാ
ആ പാത്രം കൊണ്ടുവരുന്നു. ഇതാ.
കുഞ്ഞാവേദാ ദാ
നല്ല മധുരണ്ടത്.
ഉം. ഇത് കുറവല്ലേ?
എൽശ്ശേരി ഉണ്ടാക്കാം അല്ലേ?
ഉം.
മുറിയോ
ഇതിലും ഭേദം മടാളാവുന്നക്കി തോന്നുന്നു മടുവിനെക്കാട്ടിലും.
അപ്പൊ ഇതാ നമ്മളെ മൂന്നാമത്തെ ചക്കയും കൂടെ വെട്ടി നോക്കി. ഇതെങ്ങനെ ഉണ്ട് നോക്കുക നീ.
ഉം.
മൂത്തുവോ മധുരം ഉണ്ടോ?
വാവ്,
മൂത്തണ്ണോ മധുരം ഉണ്ടോ?
ഇതാ പാകം കൂട്ടാൻ പറ്റാൻ.
ഏ എന്നത് കൂട്ടാൻ വെക്കി എടുക്കുക. മറ്റേക്കെ pappadam കാച്ചാൻ എടുക്കാം.
pappadam കാച്ചു
അല്ല pappadam ഉണ്ടാക്കാൻ, സോറി.
അച്ചാറായിട്ടില്ല.
വറക്കാൻ പറ്റുമത്?
അപ്പൊ നമ്മളുടെ ഉച്ചക്കത്തെ കൂട്ടാൻ ഇന്ന് ചക്ക എലിശ്ശേരി.
ചക്ക അതെ, ചക്ക എരിശ്ശേരി.
അതെ, ചക്ക എരിശ്ശേരിയാണ് അല്ലേ?
എരിശ്ശേരി.
ആ, ചക്ക എരിശ്ശേരി ഇത്തിരി.
ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എരിശ്ശേരി എന്നാണോ എലിശ്ശേരി എന്നാണോ പറയാന്ന്.
ആ, എരിശ്ശേരി എരിവ് കൂടുതലുള്ളതുകൊണ്ടാണ് എരിശ്ശേരി.
അപ്പൊ എരിശ്ശേരിയാണ്. അതെ അതെ. നമ്മൾ കുറച്ച് നമ്മൾ കുറച്ച് അമ്മു ഇതിൽ കുറച്ച് കുരുമുളകും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ചതാണ്.
ഇവിടെ ദാ നമുക്ക് ആ ആ വേവിച്ചതാണല്ലേ. ഇതാ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഇത് തുറക്കാനാകുമ്പോഴേക്കും വറുത്ത് കഴിഞ്ഞാൽ അതാവൂലോ.
ആ,
ഇനി ഒന്ന് അരക്കേ വേണ്ടു. അപ്പൊ നമുക്ക് കുറച്ച് ഇതാ അതിൽ കറിവേപ്പില ഇടാം. ഒരു നാല് ചുവന്ന മുളക്, ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്.
കുറച്ച് നാളികേരം.
ലേശം ജീരകം, അത് കുറച്ച് നാളികേരം, ഒരു അരമുറി നാളികേരം. നമുക്ക് കുറച്ച് ചെറിയ ജീരകം.
ಫೇನವಾಕ್ಯ ಮಾಡು.
ഇതാ നമ്മളിത് അരയ്ക്കാൻ പോവുകയാണ് അമ്മ.
കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പം അതതിന് നമുക്ക് ഇത് അരയ്ക്കാം, അതിലൊഴിക്കുക.
എല്ലാവർക്കും വിശപ്പൊക്കെ ആയി തുടങ്ങിയെന്ന് പറയണു. നമുക്കൊക്കെ ആവണേ ഉള്ളൂ അല്ലേ?
അതെ.
നമ്മള് ദോശ വൈകിട്ടാണ് കഴിച്ചത്.
അതെ. അപ്പം കുറച്ച് ചക്കക്കൂട്ടം എടുത്ത് വെക്കാം മുത്തശ്ശിക്കും അമ്മൂനും.
അമ്മൂനും. അന്ന് വിഷുവിനാണ് ഇപ്പൊ ലാസ്റ്റ് ചക്ക എരിശ്ശേരി ഉണ്ടാക്കിയത്.
അതെ.
ഇന്നിനി എങ്ങനെ ടേസ്റ്റ് നോക്കാം.
എന്തായാലും കൂട്ടാൻ ലേശം മാറ്റി വെക്കാം.
കാണുമ്പോ അല്ലേ നന്നായിണ്ണു അല്ലേ?
ആ അതെ.
ആ,
ഇതാ
ഇനി കുറച്ച് വെളിച്ചെണ്ണ അല്ലേ?
കുറച്ച് വെളിച്ചെണ്ണ. അതെ. ഇനി കുറച്ച് ഇതിലേക്ക് മാറ്റി വെക്കാം ചക്ക കൂട്ടാൻ.
അതെ. നിങ്ങൾക്ക് ചക്ക കൂട്ടാനാണോ ഇഷ്ടം, ചക്ക എരിശ്ശേരിയാണോ ഇഷ്ടം, ചക്ക ഉപ്പേരിയാണോ ഇഷ്ടം എന്നൊക്കെ കമന്റ് ചെയ്യൂ കേട്ടോ.
ഗ്യാസ് ഓഫ് ചെയ്യാം.
ആ, ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇട്ടാ മതി അല്ലേ?
അതെ.
അങ്ങനെ നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്.
റെഡി.
ഇനി നമുക്കൊരു ഉപ്പേരി വെക്കണം അല്ലേ അമ്മേ?
ആ, അച്ഛന് ഉപ്പേരി വേണമെന്ന് പറഞ്ഞു, ഇത് മാത്രം പോരാ.
അതെ. അപ്പൊ നമുക്കിന്ന് എന്താ, വെണ്ടയ്ക്കാണോ കോവയ്ക്കാണോ?
വെണ്ട വെണ്ടയ്ക്ക ഉള്ളിയും കൂടെ ചെയ്യാം, വേഗാവും.
അതെ അല്ലേ? അതാകുമ്പോ പിന്നെ പെട്ടെന്നാവും.
അത് റെഡിയായി കേട്ടോ.
അതെ, ഇനി ഇത് നമുക്ക് മാറ്റാം. ഇതാ നമ്മളുടെ ഉപ്പേരിക്കുള്ളതെല്ലാം അമ്മ ഭംഗിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
വെണ്ടയ്ക്ക ഉള്ളിയും കടുക് ഇട്ടു. ഇനി മുളകും കൂടെ പൊട്ടിച്ചാൽ വെണ്ടയ്ക്ക ഉള്ളിയും കൂടെ അതിലിടുക. കുറച്ച് പൊടിയിട്ടിടുക.
ഇവിടെ ചക്കക്കൂട്ടാൻ ഇതാ. വാവ്.
ശരി, ഇതാ ഇവിടെ റെഡിയായി.
ഇഷ്ടമാണ്
അധികം വെള്ളമില്ലാതെ.
ഇഷ്ടമാണ്
ഉം. ഇതാ കുഞ്ഞാവയ്ക്ക് മലര് കൊടുക്കുന്ന അച്ഛൻ. ഇതാ മലര് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ
അപ്പോൾ വെണ്ടയ്ക്ക് കടുകും മുളകും പൊട്ടിച്ചു, വെണ്ടയ്ക്ക് ഉള്ളിയും ഇതാക്കി. ഇനി കുറച്ച് പൊടിയുപ്പും കൂടെ ഇട്ടാലായി.
അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അമ്മൂച്ചിച്ചേ, കുട്ടേട്ടൻ പറഞ്ഞു നക്ഷത്ര നക്ഷത്ര ഉപ്പേരി താ.
ഉം.
നക്ഷത്രപ്പേരി നല്ല നക്ഷത്രപ്പേരി.
Wow, super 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 super. ഇതൊക്കെ വേഗം വൃത്തിയാക്കിക്കോളൂ. ഇനി ഉം, ഉം.
പറക്കിക്കോ,
അതിന്റെ ഇടയ്ക്ക് വന്നു.
ഇനി ഇരുന്ന് പെറുക്കിക്കോളൂ.
അമ്മുതാ.
പറക്കി വെച്ചാൽ പാത്രത്തിൽ
ഉം. ഇതാ നല്ല അനുസരണയോടെ പെറുക്കി എടുക്കണു കുഞ്ഞാവ ആൻഡ് മാളു.
ശരിക്കും ഞാനല്ല വറുത്തെടുത്തത്, കുഞ്ഞാവേ.
അതെ അതെ.
കള കളഞ്ഞൂടാ.
അപ്പൊ അതാ നമുക്കേ ഇതൊക്കെ പൊടിയുപ്പിട്ടില്ല, വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല അതില് കണ്ടോ.
ആ ആ ഇനി ഇതൊന്ന് വഴറ്റി കഴിഞ്ഞാൽ റെഡിയായി.
അപ്പൊ ആ വഴറ്റി ഒന്ന് അടച്ചു വെക്കാം, അപ്പൊ ഒന്ന് വേവും ചെയ്യും.
അതെ. ആ,
ഉപ്പേരി വേഗം റെഡിയാവും.
തിരക്കല്ല. അപ്പോൾ പിന്നെ മണ്ണ ഊണ ഊണയിക്കാണ്.
അപ്പൊ ഇതാ നമ്മളെല്ലാരും കഴിക്കുകയായി. അച്ഛൻ്റെ കഴിയാറായി.
അത് ചക്കക്കൂട്ട.
അമ്മ ദാ കഴിച്ചു തുടങ്ങി.
അതെ.
നമുക്കിപ്പോ ഇവിടെ ഉള്ളത് ചോറ്, രസം,
അതെ, ചക്ക എലിശ്ശേരി.
അതെ, രസം ദാ രസം,
ചക്ക എലിശ്ശേരി ഉണ്ട്.
ചക്ക എരിശ്ശേരി, കടുമാങ്ങ, പയറ്
പിന്നെ കൊണ്ടാട്ടം,
പയറുണ്ട്,
കൊണ്ടാട്ടം.
വെണ്ടയ്ക്കയും ഉള്ളിയും കൂടെ ഉപ്പേരി, പിന്നെ pappadam.
അതെ, ആ പപ്പടത്തിലാണ്, പപ്പടയിലാണ് ചക്ക കൂട്ടാൻ.
അതെ. അത് മാളാണ് സപ്ലൈ ചെയ്തത്.
അപ്പൊ നമ്മളെല്ലാരും കൂടി ഇരുന്ന് കഴിക്കുകയില്ലേ?
അതെ, ഇതാണ് നമ്മൾ അന്നത്തെ വിഭവങ്ങള്.
അതെ.
അതെ അതെ, സാധാരണ ഇതൊക്കെ തന്നെ ഉണ്ടാവല്.
വലിയ വിഭവമൊന്നും ഇല്ല കേട്ടോ. അതെ,
അതെ.
മല്ലി ചമ്മന്തി നമ്മൾ രാവിലെ
അതെ, സമ്മതി കിട്ടിയില്ല.
രാവിലെ നമ്മൾ ദോശക്ക്, അതെ
അത് നമ്മൾ മറന്നുപോയി വിളമ്പാൻ, ഇപ്പോഴാണ് ഓർമ്മ വന്ന്.
അതെ, എൻ്റെ പണി കഴിഞ്ഞു.
രാവിലെ നമ്മൾ ദോശക്ക് അരച്ചതാ.
നമുക്ക് രാത്രി എടുക്കാം
അതെ,
അതെ.
അല്ലേ അമ്മു?
ആ രാത്രി എടുക്കാം.
അച്ഛൻ നമുക്ക് രാത്രി കൊടുക്കാം.
അതെ, അപ്പോഴത്തേക്ക് അച്ഛൻ നീച്ചേ, അച്ഛൻ വേഗം കഴിക്കലേ ഇനി ഇതാ അച്ഛന്റെ കഴിക്കലേ ഇനി കിണ്ണം. ദാ
അതെ.
ഇതാ ഇവിടെ ഭയങ്കര ഇടിയും മഴയും വരാൻ തുടങ്ങുകയാണ് അല്ലേ മാളു? ഇടിയും മഴയും തുടങ്ങിയില്ലേ വരാൻ? ഇതാ
നല്ല ഇടി മഴ ഇടി വെട്ടുണ്ട്.
ഇതാ അച്ഛൻ ദാ പോകുന്നു. ഇതാ ഭയങ്കര ഇടിയും മഴയാണ്. പക്ഷെ ഇപ്പൊ ഇടിയുടെ സൗണ്ട് ഇല്ല അല്ലേ?
എന്ത് ഇടി സൗണ്ടൊക്കെ ഉണ്ട്.
നമ്മളെപ്പോ ചക്കപ്പപ്പടം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ആ സമയത്ത് ഭയങ്കര ഇടിയായിരിക്കും.
ഇടി മഴ, ഇടി മഴ.
മഴക്കാറും ഇടിയും. ഇത്രയും നേരം ഉണ്ടാവാത്ത ഇടിയും മഴയും ആ സമയത്തല്ലേ അമ്മേ? ദാ ഒരു കുട്ടി അവിടെ നിന്ന് കരയുന്നു. അതെ,
ശ്ശോ.
ഇപ്പൊ ദാ ചക്ക പപ്പടത്തിനുള്ള ചക്കയൊക്കെ അരിഞ്ഞു വെക്കണു.
നല്ല മഴക്കാറുമുണ്ട്.
അതെ, അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ ചക്ക പപ്പടം ഉണ്ടാക്കിയ.
ആ, അതെ അതെ. ചക്കപ്പപ്പടം ഉണ്ടാക്കുമ്പോൾ കൊണ്ടാട്ടമൊക്കെ മഴയാണ്.
അതെ, അപ്പൊ നിങ്ങളെ നാട്ടില് മഴ ഇല്ലെങ്കിൽ മുത്തശ്ശീനെ വിളിച്ചോളൂ. നമ്മള് ചക്ക പപ്പടം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ വരുമ്പോഴേക്കും മഴ പെയ്യും. ആ അതാ വരുന്നേ. ആ മുത്തശ്ശി ഇന്നേ പോട്ടെട്ടോ.
ആ, ബൈ ബൈ.